എസ് എസ് കെ യുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ G.L.P.S പഠനോത്സവം സംഘടിപ്പിച്ചു. പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്ക് നേടിത്തന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും പുതിയ പുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ അധ്യാപകർക്ക് നിർദ്ദേശം നൽകുകയും അതിനു വേണ്ടുന്ന കൃത്യമായ രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും ക്ലാസ്സുകളും എല്ലാം തന്നെ അധ്യാപകർക്ക് കൊടുക്കുകയും ആ ക്ലാസ്സുകളും ലഭിക്കുന്ന ട്രെയിനിങ്ങുകളും എല്ലാം തന്നെ കുട്ടികളിലേക്ക് പകർന്നു നൽകുകയുമാണ് ഇന്ന് കൃത്യമായ രീതിയിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ. വർഷാരംഭം മുതൽ അധ്യാപകർ വളരെ പണിപ്പെട്ട് പുതിയ പുതിയ രംഗങ്ങളിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവരികയും അവർക്ക് പുതിയ അറിവുകൾ നേടിക്കൊടുക്കുകയും ചെയ്യുന്നതിൽ വളരെ പ്രയത്ന കർമ്മ രംഗത്ത് തന്നെ അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പല പ്രവർത്തനങ്ങളും നമ്മുടെ സ്കൂളുകളിൽ അവതരിപ്പിക്കാറുണ്ട്. അതിന്റെ ഒരു നേർക്കാഴ്ച നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ സ്കൂളിൽ പല ചുമരുകളിലായാലും ബെഞ്ച് ഡെസ്കുകളിലും അങ്ങനെയൊക്കെ നമ്മുടെ കുട്ടികൾ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാണാൻ വളരെ ഭംഗിയോട് കൂടിയിട്ടാണ് അവരിതെല്ലാം വരച്ചും എഴുതിയും ഒട്ടിച്ചും ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തിക്കുക എന്നുള്ളത് വളരെ ശ്രമകരം.
PTA president Bineesha Bhai അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഹാഷിഖ് കെ കെ, സീനിയർ അധ്യാപിക നുസൈബ, SMC chairperson Shruti, mother PTA Jasna എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ഉഷാദേവി ടീച്ചർ സ്വാഗതവും സുബൈദ ടീച്ചർ നന്ദിയും പറഞ്ഞു.